പുതിയ OFFER വന്നിട്ടുണ്ട് ഈ മാസം. എങ്ങനെ ചോദിച്ചാൽ നമുക്കൊരു അയ്യായിരം രൂപ ഡൗൺ പേയ്മെന്റ് നമുക്ക് വണ്ടി ഇറക്കാം.
ഓഫ് റോഡ് ടയേഴ്സ് ആണ് ഇതിനകത്ത് വരുന്നത്. ഒരു മൂവായിരം രൂപയിലൊക്കെ വണ്ടി ഇറക്കാൻ പറ്റും.
വെറും മൂവായിരം രൂപ ഡൗൺ പേയ്മെന്റിൽ ഉണ്ടെങ്കിൽ നമുക്ക് വണ്ടി ഇറക്കാം.
വെറും മൂവായിരം രൂപ മതി വണ്ടി ഇറക്കാൻ പറ്റും.
ഒരു മന്ത്ലി ഏകദേശം ഇ എം ഐ ഒക്കെ എത്ര വരും നമുക്കിത്?
മൂന്ന് അഞ്ഞൂറ്
ക്വിക്ക് ഷിഫ്റ്റ്, അതായത് നാൽപ്പത് സ്പീഡിൻ്റെ മേലേക്ക് പോയാൽ ക്ലച്ച് പിടിക്കേണ്ട ആവശ്യം വരുന്നില്ല.
സെവൻറ്റി പ്ലസ് ആണ് കമ്പനി പറയണത്. അതിന്റെ കൂടുതലായിട്ട് മൈലേജ് കിട്ടിയ ഒരുപാട് കസ്റ്റമേഴ്സ് നമ്മൾ ഷോറൂമിൽ തന്നെ വിസിറ്റ് ചെയ്യുന്നുണ്ട്.
സർവീസ് കോസ്റ്റ് ആകെ എഴുന്നൂറ് രൂപേൻ്റെ ഏകദേശം ആ റേഞ്ചിലുള്ള നമുക്ക് സർവീസ് കോസ്റ്റ് വരുന്നത്.
ഫ്രണ്ട്സ്, ഇന്ന് നമ്മളൊരു അടിപൊളി വീഡിയോ ആയിട്ടാണ് വന്നിട്ടുള്ളത്. അതായത് ടൂ വീലേഴ്സ് നിങ്ങൾ നോക്കുന്നുണ്ട്, BIKE ആവട്ടെ സ്കൂട്ടേഴ്സ് ആവട്ടെ, ബെസ്റ്റ് OFFER ടൈമാണ് ഇപ്പോൾ നമുക്ക് വേണ്ടിയിട്ട് വന്നിട്ടുള്ളത്. പുതിയ വാഹനം ഏറ്റവും വിലക്കുറവിലും അതും നമുക്ക് ഏറ്റവും കുറഞ്ഞ ഇ എം ഐയിലും നല്ല ബെസ്റ്റ് OFFER ടൈമാണ് ഈ ഒരു മന്ത് ജനുവരി നമുക്ക് ന്യൂ ഇയർ ആയിട്ട് കിടിലൻ ഓഫറാണ്. സോ നമുക്ക് മൈലേജിന്റെ കാര്യമൊക്കെ നോക്കുന്നവരെ സംബന്ധിച്ച് സ്കൂട്ടേഴ്സൊക്കെ നല്ല അടിപൊളി മൈലേജ് കിട്ടുന്ന ഹൈബ്രിഡ് സ്കൂട്ടേഴ്സൊക്കെ ഉള്ള നല്ലൊരു കിടിലൻ വീഡിയോ ആയിട്ടാണ് നമ്മൾ വന്നിട്ടുള്ളത്. സോ നമ്മളിവിടെ ആദ്യമായിട്ടാണ് വന്നിട്ടുള്ളത്. സോ ഒരു സർപ്രൈസ് ആണ്. നമുക്ക് കൂടെ ഡീറ്റെയിൽസുകളൊക്കെ ആയിട്ടുള്ളത് നിഷാദ്ക്കയാണ്. നിഷാദ്ക്ക, നമ്മളെ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമുക്ക് പുതിയൊരു ഷോറൂമിലാണ്.
നമസ്കാരം.
സാധാരണ നമ്മൾ കൂടുതലും യൂസർ കാർസ്, BIKE കാറുകളൊക്കെയാണ് ചെയ്യാറുള്ളത്. ഇത്തവണ നല്ലൊരു അടിപൊളി OFFER ഉണ്ടെന്ന് നിഷാക്ക പറഞ്ഞുകൊണ്ടാണ് നമ്മൾ ഇന്നിവിടെ ഡേബ്രോ മോട്ടോഴ്സിൽ എത്തിയിട്ടുള്ളത്. അപ്പോൾ നിഷാക്കത്തിന്റെ ലൊക്കേഷൻ എന്ന് പറഞ്ഞാണ് നിങ്ങൾ.
നമ്മൾ ഡേബ്രോ മോട്ടോഴ്സ് ആണ്, കിഴക്കേതല, മലപ്പുറം കിഴക്കേതലയാണ് നമ്മളെ ഷോറൂം വരുന്നത്.
യെസ്, അപ്പോൾ മലപ്പുറം ടൗണിലുള്ള നമ്മളെ എം ഐയുടെ ഓതറൈസ്ഡ് ഡീലറാണ്.
ഇതവിടെ.
നമ്മൾ വർഷങ്ങളായിട്ട് ഇവിടെ തന്നെ ഉണ്ട് എന്ന് തന്നെ പറയാം അല്ലേ?
അതെ അതെ
അപ്പോൾ നമുക്ക് എ ടു സെഡ് എല്ലാം സർവീസ് കാര്യങ്ങൾ മെയിൻ ഹൈലൈറ്റ് എന്ന് പറഞ്ഞാൽ നമുക്ക് ഈ ഒരു ന്യൂ ഇയർ പ്രമാണിച്ച് നമുക്ക് നല്ല അടിപൊളി OFFER ഇപ്പോൾ ഡേബ്രോ മോട്ടോഴ്സിൽ നടക്കുന്നുണ്ട്.
അതെ തീർച്ചയായിട്ടും. അതെ
അപ്പോൾ നമ്മുടെ ഒരു ഹൈലൈറ്റ് എന്ന് പറഞ്ഞാൽ ഇപ്പം ഞാനടക്കം എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ള സ്കൂട്ടേഴ്സിലൊരു മോഡലാണ് നമ്മുടെ FASCINO. ഫെസീനോയുടെ ഒരു ഹൈലൈറ്റ് എന്ന് പറഞ്ഞാൽ മൈലേജ് തന്നെയാണ് അല്ലേ? നമ്മൾ എത്രയാണ് കമ്പനി ഇതിനെ അവകാശപ്പെടുന്നത് നമുക്ക്?
തീർച്ചയായിട്ടും. കമ്പനി അപ്പോൾ നമ്മൾ കമ്പനി അല്ല നോക്കണം, നമ്മൾ കസ്റ്റമേഴ്സ് ഫീഡ്ബാക്ക് എടുത്താൽ മതി. എൺപത്തി അഞ്ചിന്റെ മുകളിലൊക്കെ കിട്ടിയ കസ്റ്റമേഴ്സ് നമുക്ക് ഒരുപാട് കസ്റ്റമേഴ്സ് സർവീസിൽ വരുന്നുണ്ട് പോലെ.
അതുണ്ട്. സോ നമുക്ക് കമ്പനി പറയുന്നതിനേക്കാൾ കൂടുതലൊക്കെ വന്നിട്ടുണ്ട് എന്നുള്ള അതിന്റെ ഒരു ഹൈലൈറ്റ് അല്ലേ
തീർച്ചയായിട്ടും അതെ. സെവൻറ്റി പ്ലസ് ആണ് കമ്പനി പറയണത്. അതിന്റെ കൂടുതലായിട്ട് മൈലേജ് കിട്ടിയ ഒരുപാട് കസ്റ്റമേഴ്സ് നമ്മൾ ഷോറൂമിൽ തന്നെ വിസിറ്റ് ചെയ്യുന്നുണ്ട്.
ചെയ്തിട്ടുണ്ട്.
അതെ,
സോ നമുക്ക് ഹൈബ്രിഡ്, അപ്പോൾ നമുക്ക് ഡെയിലി യൂസിന് നല്ല മൈലേജ്, അതേപോലെ തന്നെ മെയിൻ്റെനൻസും പൊതുവെ കുറവാണ് അല്ലേ?
കുറവാണ്. മറ്റുള്ള സ്കൂട്ടേഴ്സിനെ വെച്ച് നോക്കുകയാണെങ്കിൽ കമ്പാരേറ്റീവ്ലി മെയിൻ്റനൻസ് വളരെ കുറവ് തന്നെയാണ് വരുന്നത്. അതെ അതെ
മെയിൻ്റെനൻസ് വളരെ കുറവാണ്. അപ്പോൾ അത്യാവശ്യം നമുക്ക് ബൈക്സിലും നമുക്ക് ഓഫേഴ്സ് ഉണ്ട്. അതേപോലെ നമ്മളെ പ്രധാനമായിട്ട് BIKE റൈഡേഴ്സിനെ സംബന്ധിച്ച് നല്ലൊരു അടിപൊളി OFFER ഉണ്ട് അല്ലേ? നമ്മളെ വി ഫോർ അല്ലേ?
തീർച്ചയായിട്ടും.
വി ഫോർ ഏറ്റവും കുറഞ്ഞ റേറ്റിൽ ഇപ്പൊ നമുക്ക് ഇറക്കാൻ പറ്റും.
ആർ വൺ ഫൈവ്
ഒരു എത്ര ഡൗൺ പേയ്മെന്റ് ആണ് നമുക്ക്?
അതെ, ഒരു ഫോർ ഡബിൾ നയൻ ഒക്കെ ഉണ്ടെങ്കിൽ അതിന് താഴെ ഇറക്കാം. സിബിൽ സ്കോറിന് അടിസ്ഥാനമായിട്ട് നമുക്ക് ചില കസ്റ്റമേഴ്സിന് പറയും രണ്ടായിരം രൂപയ്ക്ക് തന്നെ വണ്ടി ഇറക്കാൻ പറ്റും പറ്റുന്നുണ്ട്.
രണ്ടായിരം ഇറക്കാൻ പറ്റും. അപ്പൊ അതിന്റെ ഡീ
ഒരു എഴുന്നൂറ് രൂപ എഴുന്നൂറ് സിബിൽ സ്കോർ ഉണ്ടായാൽ മതി, അതിൽ നമുക്ക് വണ്ടി ഇറക്കാൻ പറ്റും.
യെസ്
ഇൻട്രസ്റ്റ് റേറ്റും വളരെ കുറവാണ്, ഫൈവ് പോയിന്റ് ഡബിൾ നയൻ മാത്രമേ വരുന്നുള്ളൂ പറയും.
യെസ് അപ്പൊ നമുക്ക് ചെറിയ ഡൗൺ പേയ്മെന്റ്, അതും ചെറിയ ഇൻട്രസ്റ്റ് റേറ്റിൽ, അതും മാക്സിമം നമുക്ക് ഫൈവ് ഇയർ വരെ നമുക്ക് ലോണും ചെയ്യുന്നുണ്ട്.
അതെ അതെ
സോ വളരെ കുറഞ്ഞൊരു എമൗണ്ട് നമ്മളൊരു മന്ത്ലി മാറ്റി വെക്കുക, അതും ചെറിയൊരു ഐ പിയിൽ നമുക്ക് വണ്ടി ഇറക്കാം. അപ്പോൾ ഡീറ്റെയിൽസ് കാര്യങ്ങളൊക്കെ നമുക്ക് അപ്പോൾ വീഡിയോ നിങ്ങൾ മിസ് ചെയ്യേണ്ട, ഫുള്ള് കാണുക.
തീർച്ചയായിട്ടും.
അപ്പോൾ നമ്പർ കാര്യങ്ങളൊക്കെ നമ്മൾ വീഡിയോയിൽ ഓൾറെഡി കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ലൊക്കേഷൻ ഒന്നുകൂടി പറയാം. മലപ്പുറം ടൗണിൽ നിന്ന് നമ്മൾ കാലിക്കറ്റ് റൂട്ടിൽ കെ കെ തലയിലാണ്, പാലക്കാട് കാലിക്കറ്റ് നാഷണൽ ഹൈവേയിലാണ് ഡേബ്രോ മോട്ടോഴ്സ് സ്ഥിതി ചെയ്യുന്നത്. അപ്പോൾ ഫസ്റ്റ് തന്നെ നമുക്ക് ഏറ്റവും ജനപ്രിയ മോഡൽ, അതേപോലെ ഏറ്റവും കൂടുതൽ നമുക്ക് ജെൻസിനും ലേഡീസിനും ഒരുപാട് ഇഷ്ടപ്പെടുന്ന നല്ലൊരു അടിപൊളി വാഹനമാണ് FASCINO ഹൈബ്രിഡ് അല്ലേ?
അതെ,
ഇതിപ്പോ നമുക്ക് മൈലേജ് ഓൾറെഡി നമ്മൾ പറഞ്ഞു കഴിഞ്ഞു.
കമ്പനി എഴുപത് സംതിങ് ഉണ്ടെങ്കിലും നമുക്ക് എൺപത്തി ചില്ലാനൊക്കെ ഓൾറെഡി കസ്റ്റമർ ഫീഡ്ബാക്ക് വരുന്നുണ്ട്.
നമ്മൾ നമ്മൾ പറഞ്ഞാൽ നിങ്ങൾ വിശ്വസിക്കില്ല, നൂറ്റി രണ്ട് വരെ കിട്ടിയ കസ്റ്റമേഴ്സ് നമ്മളതിൽ മൈലേജ് ടെസ്റ്റ് നടത്തി കിട്ടിയ കസ്റ്റമേഴ്സ് ഉണ്ട്.
അത് ഹിമാലയൊക്കെ പോയൊരു ടീം ഒരു ഒരു സ്റ്റോറിയൊക്കെ ഉണ്ട്. പക്ഷെ നമുക്ക് അതൊക്കെ ഒരു ന്യൂസൊക്കെ വന്നതാണ് സംഗതി.
അതെ അതെ തീർച്ചയായിട്ടും.
അപ്പൊ ഇതിന്റെ ഒരു ഹൈലൈറ്റ് എന്ന് പറഞ്ഞാൽ നമുക്ക് ഇതിന്റെ ടയർ ഇഞ്ച് കാര്യങ്ങളൊക്കെ എത്രയാണ് വരുന്നത്?
പന്ത്രണ്ട് ഇഞ്ചാണ് വരുന്നത് ടയറിന്.
പന്ത്രണ്ട് ഇഞ്ചാണ് വരുന്നത്.
അതെ
പിന്നെ ഇത് ഹൈബ്രിഡ് മോഡലുമാണ് വരുന്നത് അല്ലേ?
അതെ അതെ അതെ.
ഇതിനിപ്പോ ഓൺ റോഡ് ഒരു സ്റ്റാർട്ടിംഗ് റേഞ്ച് എത്ര രൂപയൊക്കെയാണ് നമുക്ക്?
നമുക്ക് ഒന്ന് ആറ് മുതലാണ് വണ്ടി സ്റ്റാർട്ട് ചെയ്യുന്നത്.
ഒന്ന് ആറാണ് നമുക്ക് സ്റ്റാർട്ടിംഗ് റേഞ്ച് വരുന്നത്.
ഒരു ലക്ഷത്തി ആറ് മുതലാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്.
പിന്നെ അത്യാവശ്യം നമുക്ക് കളർ ഓപ്ഷൻസ് ഏതൊക്കെ കളേഴ്സ് ഒക്കെയാണ് നമ്മൾ?
കളർ നമുക്ക് ഒരുപാട് കളേഴ്സ് വരുന്നുണ്ട്. സിയാൻ സിയാൻ ബ്ലൂവിൽ വരുന്നുണ്ട്, silver, metallic white, black, cool blue, dark blue, red, matte red, ഇത്രയും കളേഴ്സ് നമുക്ക് വരുന്നുണ്ട് വണ്ടി.
ഏകദേശം ഏ- ഏട്ടോളം കളേഴ്സ് നമുക്ക് വരുന്നുണ്ട്. കളർ കളർ ഓപ്ഷൻസ് വരുന്നുണ്ട്.
അതെ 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 അതെ
സോ നമുക്ക് നല്ല കളർ ഓപ്ഷൻസ് കാര്യങ്ങളെല്ലാം വരുന്നുണ്ട്. പിന്നെ ഇതിന്റെ മെയിൻ ഹൈലൈറ്റ് ഹൈബ്രിഡ് മൈലേജ്, അതേപോലെ തന്നെ ഇതിന്റെ സ്റ്റാർട്ടിംഗ് ആണ് അല്ലെ നമുക്ക് ഏറ്റവും വലിയൊരു ഹൈലൈറ്റ്.
അതെ അതെ
വളരെ സൈലന്റ് സ്റ്റാർട്ടിംഗ് ആണ്. നമുക്ക് ഈ ഒരു ലെവലിൽ ഒരു വേറെ SCOOTTER ഇല്ലാന്ന് തന്നെ പറയാം അല്ലേ?
അതെ നമ്മള് അതെ അതെ വേറെ സ്കൂളിൽ
യെസ്. അപ്പൊ ഇതിന്റെ ഓൺ റോഡ് നമ്മൾ പറഞ്ഞത് ഒന്ന് ആറ് മുതലാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്
ഒന്ന് ആറ് മുതൽ ഒന്ന് ഇരുപത്തി മൂന്ന് വരെയാണ് സ്റ്റാർട്ട് റേറ്റ് വരുന്നത്.
നമ്മൾ റേറ്റ് വരുന്നത്. ഏകദേശം നമുക്ക് എത്ര രൂപ ഡൗൺ പേയ്മെന്റ് ഉണ്ടെങ്കിൽ ഈ ഒരു വാഹനം ഇറക്കാൻ പറ്റും നമുക്ക്?
നമുക്കിപ്പോ ഈ ഒരു ജനുവരി ഓഫറായിട്ട് നമുക്ക് ഒരു മൂവായിരം രൂപയിലൊക്കെ വണ്ടി ഇറക്കാൻ പറ്റും.
ഒരു മൂവായിരം രൂപ ഡൗൺ പേയ്മെന്റിൽ ഉണ്ടെങ്കിൽ നമുക്ക് വണ്ടി ഇറക്കാം.
വെറും മൂവായിരം രൂപ മതി വണ്ടി ഇറക്കാൻ പറ്റും.
ഒരു മന്ത്ലി ഏകദേശം ഇ എം ഐ ഒക്കെ എത്ര വരും നമുക്കിത്?
മൂന്ന് അഞ്ഞൂറ് ആ റേഞ്ചൊക്കെ നാല് വർഷമാണെങ്കിൽ, നാല് വർഷം ആകുമ്പോൾ എല്ലാവർക്കും ഓരോ വർഷം ഇൻട്രസ്റ്റ് റേറ്റ് കൂടുതലായിരിക്കും. ഒരു ത്രീ ഇയർ ഒക്കെ ഇടുകയാണെങ്കിൽ നമുക്കൊരു നാല് എഴുന്നൂറിൻ്റെ ഉള്ളിലൊക്കെ ആയിട്ട് ഇൻട്രസ്റ്റ് റേറ്റ് കുറവ്, പത്തിന്റെ താഴെ ഇൻട്രസ്റ്റ് റേറ്റിൽ തന്നെ നമുക്ക് ചെയ്യാൻ പറ്റും.
നമുക്ക് ചെയ്യുമ്പോഴും ചെയ്യാൻ പറ്റും. അപ്പോൾ ഏറ്റവും ചെറിയ ഇൻട്രസ്റ്റ് റേറ്റ് മൂവായിരത്തി സംതിങ് ഉണ്ടെങ്കിൽ വണ്ടി ഇറക്കും ചെയ്യാം.
അതെ അതെ
അതേപോലെ തന്നെ ഏകദേശം ഒരു നാലായിരത്തി ഒരുന്നൂറ് രൂപയാണെങ്കിൽ മാന്യമായൊരു നമുക്ക് ഒരു ബെസ്റ്റ് ഇൻട്രസ്റ്റ് റേറ്റ് ചെറിയൊരു എമൗണ്ട് നമുക്ക് വണ്ടി പെട്ടെന്ന് ആ, അടവ് തീരും ചെയ്യും, നല്ല മൈലേജും കിട്ടും അല്ലേ?
വണ്ടി ഇറക്കാൻ പറ്റും.
Then നമുക്ക് ഇതിന്റെ ഒരു അടുത്തൊരു മോഡൽ എന്ന് പറഞ്ഞാൽ നമുക്ക് റേസഡാർ ആണ് അല്ലേ?
അതെ അതെ
അത്യാവശ്യം നല്ല അപ്ഡേഷൻ ഒരു സ്പോർട്ടി ലുക്കിലൊക്കെ വരുന്ന ഒരു വാഹനമാണ്. ഇതിന്റെ മൈലേജ് കാര്യങ്ങളൊക്കെ എങ്ങനെയാണ് വരുന്നത്?
സെയിം പെർഫോമൻസ് തന്നെയാണ്. അതേ നമ്മളെ FASCINO ന്റെ അതേ സെയിം എഞ്ചിൻ തന്നെയാണ് റേസഡാറിലും കൊടുത്തേക്കണത്. സോ ആ സെയിം മൈലേജ് തന്നെ നമുക്ക് ഇതിനകത്തും കിട്ടുന്നുണ്ട് വരെ.
Yes. ഏകദേശം എത്ര കളർ ഓപ്ഷൻസ് ഒക്കെ ഉണ്ട് ഇതില്?
ഇതിൽ നമുക്ക് മൂന്ന് മോഡൽസ് ആണ് വരുന്നത്. റേസഡാർ, സ്ട്രീറ്റ് റാലി, ബേസ്, ഡിസ്കാണ് മൂന്ന് മോഡൽസ് ആണ് വരുന്നത് വരെ.
ഓക്കെ, എന്തൊക്കെയാണ് അതിന്റെ ഒരു
ഓപ്ഷൻസ്, കളർ ഓപ്ഷൻസ് നമുക്ക് വരുന്നത് ബ്ലാക്ക്, ബ്ലൂ, സിയാൻ ഓപ്ഷൻസ് വരുന്നത്.
അത്യാവശ്യം നമ്മൾ FASCINO പോലെ അഞ്ചാറ് കളർ കളർ ഓപ്ഷൻസ് കാര്യങ്ങൾ നമുക്ക് വരുന്നുണ്ട്.
അതെ അതെ അഞ്ചാറ് കളേഴ്സിന് വരുന്നുണ്ട്.
പിന്നെ ടയറൊക്കെ ഏകദേശം ഏ, ഏ, പന്ത്രണ്ട് ഇഞ്ച് ടയേഴ്സ് കാര്യങ്ങൾ വരുന്നുണ്ട്.
സെയിം അത് വരുന്നത്. ഇത് അതെ ഇത് സ്ട്രീറ്റ് റാലിയാണ്. ഇതിൽ ഇതിന് മാത്രം നമ്മൾ ഓഫ് റോഡ് ടയേഴ്സ് ആണ് ഇതിനകത്ത് വരുന്നത്.
ഓക്കെ
ഈ സ്ട്രീറ്റ് റാലി ഓപ്ഷനിൽ മാത്രം കേട്ടോ
ഓക്കെ അപ്പൊ ഈ ഒരു സെഗ്മെന്റിൽ മാത്രം വരുന്ന ഒരു ഓപ്ഷനാണ് വരുന്നത് അല്ലേ?
ഓപ്ഷനാണത്. അതെ അതെ
ഇതിന് ഓൺ റോഡ് പ്രൈസ് നമുക്ക് സ്റ്റാർട്ടിങ് എത്രയാണ് വരുന്നത്?
ഇത് ഏകദേശം ഒന്ന് പത്ത് മുതലാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്.
ഒന്ന് പത്ത് മുതൽ.
അതെ
ഏകദേശം നമുക്ക് എത്ര ഏ, പിന്നെ ഒരു ബേസിൽ നമുക്കൊരു ഡൗൺ പേയ്മെന്റ് ഒക്കെ ഉണ്ടെങ്കിൽ വണ്ടി ഇറങ്ങും,
സെയിം നമ്മളാ FASCINO ന്റെ സെയിം തന്നെ നമ്മൾ പറഞ്ഞത് ഒരു മൂന്ന് മൂന്ന് രൂപേൻ്റെ ഉള്ളിൽ തന്നെ വണ്ടി നമുക്ക് ഇറക്കാൻ പറ്റും.
വണ്ടി നമുക്ക് ഇറക്കാൻ പറ്റൂല.
അതെ അതെ
യെസ്. ഏകദേശം നമുക്ക് I P അതുകൊണ്ട് സെയിം തന്നെ ഒരു നാല് ഒരുന്നൂറൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് സെയിം എമൗണ്ട് രണ്ടിനും ഏകദേശം ഒരേ റേറ്റ് തന്നെയാണ് വരുന്നത് വരുന്നത് മൈലേജും നമുക്ക് ഹൈബ്രിഡ് ആയതുകൊണ്ട് സെയിം മൈലേജ് കാര്യം മൈലേജ് കാര്യങ്ങളാണ് നമുക്ക് വരുന്നത് അല്ലേ?
ആ നമുക്ക് ചെയ്യാം. അതെ അതെ രണ്ടും ഏകദേശം ഒരു റേറ്റിനാണ് വരുന്നത്. അതെ അതെ സെയിം. നമുക്ക് സ്റ്റാർട്ടിങ് ഒന്ന് കണ്ടോ, അതെന്താ വെച്ച് കഴിഞ്ഞാൽ പക്കാ സൈലന്റ് സ്റ്റാർട്ടിംഗ് ആണ് വരുന്നത്. വണ്ടി സ്റ്റാർട്ട് ആവണമെന്ന് നമുക്ക് മനസ്സിലാവില്ല, അത്രയും സൈലന്റ് സ്റ്റാർട്ടിങ് ആണ്.
നമ്മൾ ആക്സിലേറ്റർ കൊടുക്കുന്ന കാര്യങ്ങളൊന്നുമില്ല.
ഇല്ല, ഒന്നും വേണ്ട. നമുക്ക് ജസ്റ്റ് ഒരു പ്രസ്സിങ് മാത്രം മതി. ജസ്റ്റ് ഒരു സിംഗിൾ പ്രസ് മാത്രം മതി വണ്ടി സ്റ്റാർട്ട് ചെയ്യാൻ നമുക്ക്.
പിന്നെ ഇതിൽ നമുക്കൊരു അഡീഷണൽ സ്വിച്ച് വരുന്നുണ്ട്, നമുക്ക് കാറിലൊക്കെ വരുന്ന പോലെ ഐഡിൽ സ്റ്റോപ്പ് സ്റ്റാർട്ട് അല്ലേ?
അതെ അതെ ഐഡിൽ സ്റ്റാർട്ട്.
യെസ്, അതിന്റെ ഫീച്ചർ എന്ന് പറഞ്ഞാൽ നിങ്ങൾ
അത് നമുക്ക് ഈ ഫ്യൂവൽ വേസ്റ്റേജിന് അഗൻസ്റ്റ് ആണ്. അതായത് നമ്മളൊരു ട്രാഫിക്കിലൊക്കെ വണ്ടി നിൽക്കുകയാണെങ്കിൽ ഓട്ടോമാറ്റിക് വണ്ടി ഒരു ത്രീ സെക്കൻഡിൽ വണ്ടി ഓഫ് ആവും. പിന്നെ ജസ്റ്റ് നമ്മൾ വണ്ടി ഏഹ്, വീണ്ടും സ്റ്റാർട്ട് ചെയ്യേണ്ട ആവശ്യം വരുന്നില്ല. ജസ്റ്റ് നമ്മൾ ആക്സിലേഷൻ മാത്രം ഒന്ന് കൊടുത്തു കഴിഞ്ഞാൽ വണ്ടി സ്റ്റാർട്ട് ഓട്ടോമാറ്റിക് ആണ്.
ഓട്ടോമാറ്റിക്കലി പോകും ചെയ്യും. ഫ്യൂവലിന്റെ കൺസംപ്ഷൻ മാക്സിമം നമുക്ക് കുറക്കാൻ വേണ്ടിയിട്ട് ഓട്ടോമാറ്റിക്കലി വരുന്നതാണ്.
കുറയ്ക്കാൻ വേണ്ടി അതെ അതെ കട്ട് ഓഫ് ആവും ചെയ്യും,
എഞ്ചിൻ ഓട്ടോമാറ്റിക് കട്ട് ഓഫ് ആവുന്നു. നമ്മൾ വീണ്ടും ഒന്ന് ആക്സിലേറ്റർ കൊടുക്കുന്ന സമയത്ത് വണ്ടി എഞ്ചിൻ ഓട്ടോമാറ്റിക് സ്റ്റാർട്ട് ആവും ചെയ്യുന്നുണ്ട്.
ഓൺ ആവും ചെയ്യും.
സോ നമ്മൾ കാറിലൊക്കെ കാണുന്ന ഒരു ഫീച്ചറാണ് ഐഡിൽ സ്റ്റോപ്പ് സ്റ്റാർട്ട് എന്ന് പറഞ്ഞ ഒരു ഓപ്ഷൻ നമുക്ക് ഈ ഒരു ചെറിയ സെഗ്മെന്റിൽ തന്നെ നമുക്ക് വന്നിട്ടുണ്ട് അല്ലേ?
അതെ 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 ഓ തീർന്നു.
ഓക്കെ, ഇതപ്പോൾ നമുക്ക് ഒരു മൂവായിരത്തി സംതിങ് ഉണ്ടെങ്കിൽ നമുക്ക് ചെറിയ ഡൗൺ പേയ്മെന്റ്, അതേപോലെ തന്നെ മൂന്നേ ഒരു നാല് ഒരുന്നൂറ് ഒരു മന്ത്ലി നമ്മൾ മാറ്റി വെക്കുകയാണെങ്കിൽ സുഖമായിട്ട് നമുക്ക് ഈ ഒരു വാഹനം സ്വന്തമാക്കാം. അപ്പൊ ഈ ഒരു OFFER എന്ന് പറഞ്ഞാൽ മെയിൻലി നമുക്ക് ഈ ഒരു മന്തിലുള്ള ഒരു ഓഫറാണ് അല്ലേ?
അതെ അതെ നമുക്കിത് ഈ ജനുവരിയിൽ മാത്രം വരുന്ന ഓഫറാണ് ഇപ്പോൾ ഉള്ളത്.
യെസ്, ഓക്കെ.
പിന്നെ നമ്മൾ സെലക്റ്റഡ് കുറച്ച് മോഡൽസിന് ഒരു ഫൈവ് തൗസൻഡ് സിക്സ് തൗസൻഡ് വരെ നമ്മൾ ഓഫേഴ്സും കൊടുക്കുന്നുണ്ട് ഇപ്പോൾ.
ഇതിന് പുറമെ നമുക്ക് ക്യാഷ് ഡിസ്കൗണ്ടുകൾ, ക്യാഷ് OFFER, ഓക്കെ, അത് ക്യാഷ് ഡിസ്കൗണ്ട് ഇതിന് പുറമെ നമുക്ക് വരുന്നുണ്ട് വരുന്നുണ്ട് അല്ലേ?
ക്യാഷ് ക്യാഷ് ഓഫറാണ് കൊടുക്കുന്നത്. സെലക്റ്റഡ് മോഡൽസിന് മാത്രമേ ഉള്ളൂ കേട്ടോ. പുറമേ പുറമേ ഉള്ളൂ.
ഓൾറെഡി നമ്മളിപ്പോൾ സ്കൂട്ടേഴ്സ് കഴിഞ്ഞു. അപ്പോൾ അടുത്തൊരു സെഗ്മെന്റ് നമ്മൾ ബൈക്കാണ്. ബൈക്കിന് നമുക്ക് പുതിയൊരു നിഷാദാണ് നമ്മളെ കൂടെ ഉള്ളത് അല്ലേ? പക്ഷേ അപ്പോൾ നമുക്ക് ഒരു പിന്നെ ഏറ്റവും കൂടുതൽ നമ്മൾ യുവാക്കൾ നോക്കുന്ന ഏറ്റവും ഒരു റൈഡേഴ്സ് ഇഷ്ടപ്പെടുന്ന ഒരു വാഹനമാണ് നമുക്ക് ആർ വൺ ഫൈവ് എന്ന് പറഞ്ഞ മോഡൽ. അപ്പോൾ അതിന്റെ ഫോർ ജെൻ ആണ്, വി ഫോർ ആണ് ഇപ്പോൾ നമുക്ക് ഇപ്പോൾ നിലവിൽ നമുക്ക് റൺ ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു മോഡൽ അല്ലേ? അപ്പോൾ ഇതിന്റെ ഒരു ഏറ്റവും വലിയൊരു OFFER ടൈം ആണ് ഇപ്പോൾ നമുക്ക് വന്നിട്ടുള്ളത്. ഏറ്റവും കുറഞ്ഞൊരു I P നമ്മൾ ഇൻട്രോയിൽ ഓൾറെഡി സൂചിപ്പിച്ചു കഴിഞ്ഞു. അപ്പോൾ എന്തൊക്കെയാണ് ഇതിന്റെ ഫീച്ചേഴ്സ് എന്ന് പറഞ്ഞാൽ നിങ്ങൾ അഡ്വാൻസ്ഡ് എന്തൊക്കെയാണ് നമുക്കൊരു ഒരു ഈ ഒരു റേഞ്ചിൽ നമുക്ക് വാല്യൂ ഫോർ മണി എന്ന് പറഞ്ഞാൽ നമുക്ക് എന്തെല്ലാം ഫീച്ചേഴ്സ് ആണ് ഇപ്പോൾ ഇതിൽ പൊതുവായിട്ട് പറയാനുള്ളത്?
ഓക്കെ, നമുക്ക് തന്നെ വെച്ചാൽ R one five V four M എഡിഷനാണ് ഇത് വരുന്നത്. ഇതിലെ ഫീച്ചേഴ്സ് എന്ന് പറയുന്നത് ക്വിക്ക് ഷിഫ്റ്റ്, അതായത് നാൽപ്പത് സ്പീഡിൻ്റെ മേലേക്ക് പോയാൽ ക്ലച്ച് പിടിക്കേണ്ട ആവശ്യം വരുന്നില്ല. നമുക്ക് ഡൗൺ ചെയ്യുന്ന ആ ഒരു ടൈമിൽ മാത്രമേ ക്ലച്ച് പിടിച്ചാൽ മതി.
ഓക്കെ
പിന്നെ വരുന്നത് ഇതിൽ മീറ്റർ കൺസോളിൻ്റെ ഒരു വേരിയേഷൻ. ഓക്കെ, പിന്നെ നമുക്ക് next L E D indicator, അതായത് YAMAHA യുടെ എൽ ഇ ഡി ഇൻഡിക്കേറ്ററും ബാക്കും ഫ്രണ്ടും വരിക. പിന്നെ ഇതിന് വരുന്നത് ട്രാക്ഷൻ കൺട്രോൾ വരുന്നുണ്ട്.
ഓക്കെ സോ നമുക്ക് പിന്നെ റൈഡിങ്ങിന് നമുക്ക് ഓഫ് റോഡൊക്കെ പോകുന്ന സമയത്ത് ഒന്നുകൂടി കൺട്രോൾഡ് ആയിരിക്കും വെഹിക്കിൾ വരുന്നതില്ല.
അതെ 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 ട്രാക്ഷൻ കൺട്രോൾ ഉണ്ട്.
സോ ട്രാക്ഷൻ കൺട്രോൾ വരുന്നുണ്ട്. അപ്പോൾ അത്യാവശ്യം നല്ല ഫീച്ചേഴ്സ് കാര്യങ്ങളെല്ലാം വരുന്നുണ്ട്.
ഓക്കെ,
ഇതിനിപ്പോൾ ഒരു ഓൺ റോഡ് പ്രൈസ് സ്റ്റാർട്ട് ചെയ്യുന്ന എത്ര രൂപ മുതലാണ് നമുക്ക്?
നമുക്ക് ഓൺ റോഡ് പ്രൈസ് സ്റ്റാർട്ട് ചെയ്യുന്നത് രണ്ട് നാൽപ്പത്തി എട്ട്, അതായത് വി ഫോർ എമ്മിന്.
രണ്ട് നാ എം.
അതെ അതെ നമുക്കിപ്പോൾ ഈ ജനുവരിയിൽ ഒരു പുതിയ OFFER വന്നിട്ടുണ്ട് ഈ മാസം. എങ്ങനെ ചോദിച്ചാൽ നമുക്കൊരു അയ്യായിരം രൂപ ഡൗൺ പേയ്മെന്റ് നമുക്ക് വണ്ടി ഇറക്കാം. അതാണ്.
അപ്പൊ അതായത് നമുക്ക് ഈ ഒരു രണ്ട് രണ്ടേ സംതിങ് ഒരു വാഹനം നമുക്ക് ഇറക്കണ ശരിക്കും നല്ലൊരു I P വരുന്നതാണ്.
അതെ അതെ
അപ്പൊ ഈ ഒരു ഏറ്റവും ഒരു ബെസ്റ്റ് ടൈമാണ് അതൊരു SCOOTTER ഇറക്കുന്ന പോലെ വെറും അയ്യായിരം രൂപ നമ്മൾ ഇതിൽ മാറ്റി വെക്കുകയാണെങ്കിൽ ഇത്രയും റേഞ്ചിലുള്ള ഒരു വാഹനം നമുക്ക് എടുക്കാനുള്ള ഒരു ബെസ്റ്റ് ടൈമാണ് വന്നിട്ടുള്ളത് അല്ലേ?
വന്നിട്ടുള്ളത്. അതെ അതെ നമുക്ക് പിന്നെ എന്താ വെച്ചാൽ ഇൻട്രസ്റ്റ് റേറ്റ് ആകെ ഒരു ഫൈവ് പോയിന്റ് ഡബിൾ നയനോളം വരുന്നത്. പിന്നെ ഹൺഡ്രഡ് പെർസെൻറ്റേജ് ഫണ്ടിങ് വരുന്നുണ്ട്.
ഓക്കെ, അപ്പൊ നമുക്ക് ശരിക്കും ട്രാക്കുള്ള ഒരാളെ സംബന്ധിച്ച് ചിലപ്പോൾ സീറോ ഡൗൺ പേയ്മെന്റ് തന്നെ വേണമെങ്കിൽ നമുക്ക് വണ്ടി ഇറക്കാം.
വണ്ടി
അതേപോലെ തന്നെ ചെറിയൊരു ഇ എം ഐ വരുന്നുള്ളൂ. ഏറ്റവും വലിയൊരു ഹൈലൈറ്റ് എന്ന് പറഞ്ഞാൽ വെറും അഞ്ച് പോയിന്റ് ഒമ്പത് ഒമ്പതാണ് ഇതിന്റെ പലിശ എന്ന് വരുന്നത്.
അതെ അതെ അതെ
സോ നമുക്ക് ഏറ്റവും ചെറിയ ഐ പിയിലും ചെറിയ എമൗണ്ടിലും ഒരു മന്ത്ലി നമുക്ക് സോ നമുക്കൊരു ആറായിരം രൂപയൊക്കെ മാറ്റി വെച്ചാൽ സുഖമായിട്ട് ഒരു വണ്ടി ഇത്രയും വലിയൊരു എമൗണ്ടിൽ വണ്ടി നമുക്ക് സ്വന്തമാക്കാന്നുള്ള ഏറ്റവും നല്ല ബെസ്റ്റ് ടൈമാണ് വന്നിട്ടുള്ളത്.
നമുക്ക് വണ്ടി ഇറക്കാൻ കഴിയും. അതെ
സോ ഇതിന്റെ ഒരു ഫ്യൂൽ എഫിഷ്യൻസി എങ്ങനെയാണ്? ശരിക്കും ഈ റേഞ്ചിൽ ഫ്യൂൽ നമ്മൾ നോക്കില്ല അല്ലെ? എന്നാലും അത്യാവശ്യം നമുക്ക് റേഞ്ച്
അതെ അതെ നോർമലി കസ്റ്റമേഴ്സിന് നമുക്കൊരു അൻപത് ടു അൻപത്തി അഞ്ച് ആ ലെവലിൽ നമുക്ക് മൈലേജ് കിട്ടുന്നുണ്ട് യുവാക്കൾക്കിടയിൽ.
ഓക്കെ. അപ്പോൾ ഈ ഒരു സി സി പെർഫോമൻസ് ഒക്കെ ഉള്ള ഒരു വാഹനത്തിൽ ശരിക്കും നമുക്കൊരു മുപ്പത് മുപ്പത്തഞ്ച് പ്രതീക്ഷിക്കുന്ന സമയത്താണ് YAMAHA നമുക്ക് ശരിക്കും ഒരു അമ്പതിന്റെ അടുത്ത് തന്നെ നമുക്ക് മൈലേജ് തരുന്നുണ്ട്.
അതെ, നോക്കിയാൽ മതി. അൻപത് ടു അതെ അതെ കിട്ടുന്നുണ്ട്.
സോ പെർഫോമൻസും പെർഫോമൻസും നമുക്ക് എന്നാ കൊണ്ടുനടക്കാൻ നല്ല എക്കണോമി ആയാലും ഒരു അടിപൊളി സ്പോർട്ടി വെഹിക്കിൾ എന്ന് തന്നെ പറയാലോ.
പവറിൽ കിട്ടും. അതെ,
ഓക്കെ, അപ്പോൾ ഏറ്റവും നല്ലൊരു ബെസ്റ്റ് ടൈമാണ്. വെറും നാലാ ഒരു അയ്യായിരം രൂപ മാറ്റി വെക്കുക. അതേപോലെ തന്നെ മന്ത്ലി ഒരു ആറായിരത്തിന് താഴെയുള്ളൊരു എമൗണ്ടിൽ നമുക്ക് വാഹനം സ്വന്തമാക്കുകയും ചെയ്യാം, നല്ല മൈലേജും കിട്ടും ചെയ്യൂല. ഹോട്ട് സെല്ലിംഗ് ആയിട്ടുള്ളൊരു മോഡലാണ് MT എന്ന് പറയുന്നത്.
MT യിൽ നമുക്ക് രണ്ട് വേരിയന്റ് വരുന്നുണ്ട്. സ്റ്റാൻഡേർഡും വരുന്നുണ്ട്, ഡിലക്സും വരുന്നുണ്ട്.
ഓക്കെ
സ്റ്റാൻഡേർഡ് ആകുമ്പോൾ നമുക്ക് ഫുൾ ബ്ലാക്കും വരും. ഡിലക്സ് ആകുമ്പോൾ നമുക്ക് നാല് കളേഴ്സ് വരുന്നുണ്ട്.
ഓക്കെ
നമുക്ക് ഏകദേശം ഒരു പതിനായിരം രൂപ ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് MT ഇറക്കാൻ കഴിയും ഫിനാൻസ് വഴി.
ഫിനാൻസ്, അതായത് ഒരു പതിനായിരം രൂപ നമ്മൾ ഡൗൺ പേയ്മെന്റ് മാറ്റി വെക്കുകയാണെങ്കിൽ സുഖമായിട്ട് നമുക്ക് വാഹനം ഇറക്കാം. ഇതിൽ ഫുൾ ബ്ലാക്ക് ഏറ്റവും വലിയൊരു ഹൈലൈറ്റ് തന്നെയാണ് വരുന്നത് അല്ലേ?
അതെ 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 അതെ
യെസ്. അപ്പൊ ഇതിന് ഏകദേശം നാല് കളർ ഓപ്ഷൻസ് വരുന്നുണ്ട്. അത് രണ്ട് വേരിയന്റിൽ രണ്ട് കളേഴ്സും അതേപോലെ തന്നെ നമുക്ക് ഏഹ്, പിന്നെ ഫുൾ ബ്ലാക്ക് വരുന്ന ഒരു ഓപ്ഷന് കാര്യങ്ങളെല്ലാം വരുന്നുണ്ട് അല്ലേ? യെസ്.
നമുക്ക് ഈ ഒരു വണ്ടിക്ക് ഒരു OFFER വന്നിട്ട് മൂവായിരം രൂപ ക്യാഷ് ബാക്ക് വരുന്നുണ്ട്.
ഈ റേറ്റിൽ നമുക്ക് cash back additional ആയിട്ട്
cash back OFFER ഈ ഒരു കളറിന് വരുന്നുണ്ട് നമുക്ക്.
വരുന്നുണ്ട്. സോ നമുക്ക് ഇതിന്റെ ഒരു ഓൺ റോഡ് പ്രൈസ് ഇപ്പൊ ഏകദേശം എങ്ങനെയാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്?
നമുക്ക് സ്റ്റാൻഡേർഡ് ആകുമ്പോൾ രണ്ട് പതിനഞ്ചും ഡിലക്സ് ആകുമ്പോൾ രണ്ട് ഇരുപതുള്ള ഓൺ റോഡ് വരുന്നത്.
ഓൺ റോഡ് വരുന്നത്. ഇതിന്റെ മൈലേജ് ഒക്കെ എങ്ങനെയായിരുന്നു നമുക്ക് വരുന്നത്?
സെയിം മൈലേജ് തന്നെ. വി ഫോറിന് പറഞ്ഞ പോലെ അൻപത് ടു അൻപത്തി അഞ്ച് തന്നെയാണ് ഇതിനും സെയിം മൈലേജ് വരുന്നത്.
മൈലേജ് നമുക്ക് വരുന്നുണ്ട്.
നോർമൽ. അതെ,
പൊ- പൊതുവെ നമുക്ക് മെയിൻ്റനൻസ് വളരെ കുറവാണ് വാ- വരുന്നത് അല്ലേ?
കുറവാണ്. അതെ അതെ സർവീസ് കോസ്റ്റ് ആകെ എഴുന്നൂറ് രൂപേൻ്റെ ഏകദേശം ആ റേഞ്ചിലുള്ള നമുക്ക് സർവീസ് കോസ്റ്റ് വരുന്നത്.
ചെറിയ സർവീസ് കോസ്റ്റുമാണ് വരുന്നത് അല്ലേ?
അതെ അതെ അതെ
യെസ്. അപ്പോൾ നമുക്ക് ഏറ്റവും ഒരു ബെസ്റ്റ് ടൈമാണ് വന്നിട്ടുള്ളത്. ഇത് നമുക്ക് മുമ്പത്തെ എല്ലാവരും നമുക്ക് ഏറ്റവും കൂടുതൽ നിരത്ത് കണ്ടിരുന്ന ഒരു മോഡലാണ് നമ്മൾ FZ. അതിന്റെ ഒരു ഫോർത്ത് ജനറേഷൻ വി ഫോർ അല്ലേ?
Version four.
Version four. എങ്ങനെയായിരുന്നു ഇതിന്റെ ഡീറ്റെയിൽസ് വരുന്നത്?
നമുക്കിതിൽ മാറ്റം വരുന്നത് വെച്ചാൽ നമ്മുടെ MT യുടെ മീറ്റർ കൺസോൾ തന്നെയാണ് ഇതിനും വരുന്നത്.
ഓക്കെ
സെയിം മീറ്റർ കൺസോൾ. അതുപോലെ ഇതിന് വരുന്ന ഈ ഫ്രണ്ടിൽ വരുന്ന D R L type light.
Okay
Okay, പിന്നെ ഇതിൽ ബാക്കിൽ വരുന്ന ടേലൈറ്റ് തന്നെയാണ് ഇതിന് വരുന്നത്, ബാക്കിൽ വരുന്നത്. പിന്നെ ഇതിൽ വരുന്നത് ട്രാക്ഷൻ കൺട്രോൾ വരുന്നുണ്ട് ഓൾറെഡി വെർഷൻ ഫോറിൽ. പിന്നെ ഇതിൻ്റെ മാറ്റം എന്താ വെച്ചാൽ ഹൈലൈറ്റ് ചെയ്യുന്ന ഈ സ്റ്റിക്കർ ടൈപ്പാണ് വരുന്നത്. ത്രീ ഡി ടൈപ്പ് സ്റ്റിക്കർ ഈ വെർഷൻ ഫോറിന് വരിക.
ഇതിന്റെ ഒരു ഓൺ റോഡ് പ്രൈസ് സ്റ്റാർട്ടിങ് എങ്ങനെയാണ് വരുന്നത്?
ഒന്ന് അറുപത്തി നാല്.
ഒന്ന് അറുപത്തൊന്ന്. ഏകദേശം എത്ര I P ഒക്കെ ഉണ്ടെങ്കിൽ നമുക്ക് വണ്ടി ഇറക്കാൻ പറ്റും?
ഇത് ഏകദേശം നമുക്കൊരു നാല് രൂപ അഞ്ച് രൂപേൻ്റെ ഉള്ളിൽ ഇത് നമുക്ക് ഇറക്കാം.
ഒരു സ്കൂട്ടറൊക്കെ ഒരു SCOOTTER ഇറക്കുന്ന പോലെ നമുക്ക് ശരിക്കും ഒരു ഇത്ര സ്പോർട്ടി ആയിട്ടുള്ള ഒരു BIKE നമുക്ക് സ്വന്തമാക്കാന്നുള്ളതാണ്.
ഇറക്കുന്ന വേർഷൻ ഫോർ ഇറക്കാം. അതെ അതെ അതെ
അതേപോലെ ചെറിയൊരു ഇ എം ഐ ചെറിയ ഇ എം ഐ നമ്മൾ മാറ്റി വെക്കുകയാണെങ്കിൽ സുഖമായിട്ട് നമുക്ക് വണ്ടി ഇറക്കാൻ വരുന്നുണ്ട് വരുന്നത്
അത് നമുക്ക് അഞ്ച് അഞ്ച് വർഷത്തെ ഇ എം I ടെനറും വരുന്നുണ്ട് F C M T V four.
അത് FZ എസിനും എഫ് സി വി വി ത്രീക്കും നമുക്ക് അഡീഷണൽ ക്യാഷ് ബാക്ക് OFFER വരുന്നുണ്ട്. ത്രീ തൗസൻഡ് ഫൈവ് ഹൺഡ്രഡ് വരെ നമുക്ക് അഡീഷണൽ ക്യാഷ് ബാക്ക് OFFER വരുന്നുണ്ട്. അതുപോലെ നമ്മളെ ആക്സറീസിനും നമ്മൾ ചെറിയൊരു ഓഫേഴ്സ് കൊടുക്കുന്നുണ്ട് ഇപ്പോൾ. അത് നമ്മളെ കമ്പനി ഒറിജിനൽ ജാക്കറ്റ്സും ബാഗ്സും ഗ്ലൗ എല്ലാം ഉണ്ട് നമ്മളെ കയ്യിൽ. അതിന് നമ്മൾ ചെറിയ ഡിസ്കൗണ്ട്സ് നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്.
ബ്രോ,
എല്ലാ ഈ ജനുവരി ഓഫേഴ്സ് മാത്രമാണ് കേട്ടോ.
അപ്പൊ നമുക്ക് എടുക്കാൻ ഉദ്ദേശിക്കുന്നതിന് മാക്സിമം ഈ ഒരു മാസം
ഇതാ ഇപ്പോ ഇപ്പോ പറ്റിയ ടൈമാണെന്ന് വെച്ച് കഴിഞ്ഞാൽ വി ആർ വൺ ഫൈവ് ആണെങ്കിലും എഫ് സി ആണെങ്കിലും സ്കൂട്ടേഴ്സ് ആണെങ്കിലും ഈ ഒരു സമയം നമ്മൾ ഒരിക്കലും മിസ് ചെയ്യണ്ട. കാരണം ആർ വൺ ഫൈവിനൊക്കെ നമ്മൾ ഫൈവ് പോയിന്റ് ഡബിൾ നയൻ എന്ന് പറഞ്ഞാൽ ഒരിക്കലും ഒരു കാർ കാറിന് നമുക്ക് സ്വാ- സ്വാഭാവികം എല്ലാവർക്കും അറിയണ്ടാവും, ബൈക്കിനൊക്കെ എങ്ങനെ പോയാലും നമുക്ക് നയൻ പോയിന്റ് നയൻ മുതലാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്. ഫസ്റ്റ് ടൈം ആണ് നയൻ ഫൈവ് പോയിന്റ് ഡബിൾ നയനിൽ ആർ വൺ ഫൈവിന് ഒരു OFFER വന്നിരിക്കണത് പറയാം. അപ്പോൾ കിട്ടിയ നല്ലൊരു ചാൻസ് ആണ്, അത് മിസ് ചെയ്യണമെന്ന് പറയാം.
സോ
അതുപോലെ തന്നെ നമുക്ക് എയറോക്സ് വരുന്നുണ്ട് ഇനി നമ്മുടെ നെക്സ്റ്റ് മോഡൽ. ഇത് യുവാക്കളിലൊക്കെ കുറച്ച് ഹരം പിടിച്ചൊരു വണ്ടിയാണ്. ഇപ്പോൾ പക്ക ആർ വൺ ഫൈവിന്റെ സെയിം എഞ്ചിൻ വെച്ചിട്ട് ഇറങ്ങുന്ന സെയിം മോഡലാണ്. ഇതിൻ്റെ അകത്തും നമുക്ക് ഓഫേഴ്സ് വരുന്നുണ്ട്. ഏ- ഏകദേശം ഒരു ഫൈവ് തൗസൻഡിന്റെ അടുത്ത് നമുക്ക് ക്യാഷ് ബാക്ക് OFFER വരുന്നുണ്ട്. ഒരു സെലക്റ്റഡ് മോഡലുണ്ട് നമ്മളെ കയ്യിൽ, അതിനൊരു ടെൻ തൗസൻഡും ക്യാഷ് ബാക്ക് OFFER തരുന്നുണ്ട്. ഇതും നമുക്ക് ഏകദേശം ഒരു ഒന്നേ തൊണ്ണൂറൊക്കെയാണ് വണ്ടിയുടെ ഓൺ റോഡ് പ്രൈസ് വരുന്നത്. പക്ക ആ, നല്ല അടിപൊളി മൈലേജും നല്ല സ്പ- പക്ക സ്പോർട്ടി ആയിട്ട് ഉപയോഗിക്കാനും പറ്റിയ ഒരു മോഡലാണ് എയറോക്സ് എന്ന മോഡൽ.
നമുക്ക് ഏകദേശം എത്ര I P ഒക്കെ ഉണ്ടെങ്കിൽ വണ്ടി ഇറക്കാൻ പറ്റുന്നത്?
ഇതും നമുക്ക് ചെറിയ മതി. നമുക്ക് ഈ ഒരു ജനുവരിയിലെ ഓഫേഴ്സ് നിങ്ങൾ മിസ് ചെയ്യാതിരിക്കുക. കാരണം ഇത് നമുക്ക് ചെറിയ ഏപ്പിൽ തന്നെ നമുക്ക് വണ്ടി ഇറക്കാൻ പറ്റും പറയാം. ഒരു പത്ത് രൂപ പന്ത്രണ്ട് രൂപയുടെ താഴത്തേക്ക് തന്നെ വണ്ടി ഇറക്കാൻ പറ്റും.
വണ്ടി ഇറക്കും ചെയ്യാം.
അതെ അതെ.
ഫ്രണ്ട്സ്, അപ്പോൾ നമ്മൾ ഡേബ്രോയിലായിരുന്നു. നമുക്ക് വ- വളരെ കുറഞ്ഞ സമയം കൊണ്ട് മാക്സിമം ഓഫേഴ്സ് എല്ലാ വാഹനവും ഉൾപ്പെടുത്തിയുള്ള ഒരു ഒറ്റ വലിയൊരു വീഡിയോ ആയിരുന്നു. സോ നമുക്ക് എല്ലാ വാഹനങ്ങളും എല്ലാ ഓഫേഴ്സും അതിന്റെ മിനിമം നമുക്ക് എല്ലാ ഫീച്ചേഴ്സൊക്കെ ഉൾപ്പെടുത്തിയിട്ടുള്ള അടിപൊളി വീഡിയോ ആയിരുന്നു. സോ നമ്മൾ മാക്സിമം ക്യാഷ് ഡിസ്കൗണ്ടുകൾ കാര്യങ്ങളൊക്കെ ഉണ്ട്. ഏറ്റവും വലിയ ഹൈലൈറ്റ് എന്ന് പറഞ്ഞാൽ ഏറ്റവും കുറഞ്ഞ പലിശയിൽ, അതേപോലെ തന്നെ വെറും ഫൈവ് പോയിന്റ് ഡബിൾ നയനിലാണ് നമുക്ക് സ്റ്റാർട്ട് ചെയ്യുന്നത്. ഒരു മൂവായിരത്തി സംതിങ് ഒക്കെ നമ്മൾ മാറ്റി വെക്കുകയാണെങ്കിൽ ഏത് റേഞ്ചിലുള്ള വാഹനങ്ങളും ഇപ്പോൾ നമുക്ക് സ്വന്തമാക്കാം. അപ്പോൾ നമുക്ക് ലൊക്കേഷൻ വരുന്നത് മലപ്പുറം ടൗണിൽ തന്നെ കെ കെ തലയിലാണ്. അതായത് നമ്പർ കാര്യങ്ങളെല്ലാം കൊടുത്തിട്ടുണ്ട്. അപ്പോൾ മാക്സിമം ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. പുതിയൊരു വീഡിയോ വരുന്നവരെ വീണ്ടും കാണാം. സ്മി റിയാസ് സൈനിങ് ഓഫ്.